അമ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ നീതിമാൻ നശിക്കുന്നു ആരും കാര്യമാക്കുന്നില്ല ഭക്തർ തുടച്ചുമാറ്റപ്പെടുന്നു ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാൽ നീതിമാൻ വിനാശത്തിൽ നിന്ന് എടുക്കപ്പെടും അവൻ സമാധാനത്തിൽ പ്രവേശിക്കും സന്മാർഗനിരതൻ കിടക്കയിൽ വിശ്രമം കൊള്ളും ആഭിചാരികയുടെ പുത്രന്മാരെ വ്യഭിചാരികളുടെയും സ്വരുണികളുടെയും സന്തതികളെ അടുത്തു വരുവേൻ ആരെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത് ആർക്കെതിരെയാണ് നിങ്ങൾ വായു പൊളിക്കുകയും നാവുനീട്ടുകയും ചെയ്യുന്നത് അതിക്രമത്തിൻറെയും വഞ്ചനയുടെയും സന്തതികളല്ലേ നിങ്ങൾ ഓക്കുമരങ്ങൾക്കിടയിലും ഓരോ പച്ചമരത്തിൻ്റെയും ചുവട്ടിലും നിങ്ങൾ വിഷയാസക്തിയാൽ ജ്വലിക്കുന്നു താഴ്വരകളിലും പാറയെടുക്കുകളിലും നിങ്ങൾ ശിശുക്കളെ കുരുതി കഴിക്കുന്നു താഴ്വരകളിലെ വിനുസമുള്ള കല്ലുകൾക്കിടയിലാണ് നിന്റെ അവകാശം അവ അവയാണ് അവ തന്നെയാണ് നിന്റെ ഓഹരി അവയ്ക്ക് നീ ദ്രാവക നൈവേദ്യമൊഴുക്കി ധാന്യ ബലി അർപ്പിച്ചു ഇവ കണ്ട് ഞാൻ അടങ്ങണമെന്നോ ഉയർന്ന ഗിരിശൃംഗത്തിൽ നീ ചൈയൊരുക്കി നീ അവിടെ ബലിയർപ്പിക്കാൻ പോയി വാതിലിനും വാതിൽ പിടിക്കും പിന്നിൽ നീ അടയാളങ്ങൾ സ്ഥാപിച്ചു എന്നെ ഉപേക്ഷിച്ച് നീ വസ്ത്രം ഒരിഞ്ഞ് വിസ്തൃത ശയ്യ ഒരുക്കി അതിൽ കിടന്ന് നീ സഹശയനത്തിന് ആഗ്രഹിക്കുന്നവരുമായി വിലപേശി നീ അവരുടെ നഗ്നത കണ്ടു മോളക്കിൻ്റെ അടുത്തേക്ക് നീ തൈലവുമായി പോയി പലതരം സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുപോയി നീ വിദൂരതയിലേക്ക് പാതാളത്തിലേക്ക് പോലും ദൂതരെ അയച്ചു വഴി നടന്ന് നീ തളർന്നു എങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല ശക്തി വീണ്ടെടുത്തതിനാൽ നീ തളർന്നു വീണില്ല ആരെ പേടിച്ചാണ് നീ കള്ളം പറഞ്ഞത് എന്നെ ഓർക്കുകയോ എന്നെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ട് ദീർഘനാൾ ഞാൻ നിശ്ശബ്ദനായിരുന്നതുകൊണ്ടാണോ നീ എന്നെ ഭയപ്പെടാത്തത് ഞാൻ നിന്റെ നീതിയും ചെയ്തികളും വെളിപ്പെടുത്താം പക്ഷേ അവ നിനക്ക് അനുകൂലമാവുകയില്ല നീ ശേഖരിച്ച വിഗ്രഹങ്ങൾ നിലവിളി നിന്നെ രക്ഷിക്കട്ടെ കാറ്റവയെ പറത്തി പറത്തിക്കളയും ഒരു നിശ്വാസം മതി അവയെ തെറിപ്പിക്കാൻ എന്നെ ആശ്രയിക്കുന്നവൻ ദേശം കൈവശമാക്കും അവൻ വിശുദ്ധഗിരി അവകാശമായി ലഭിക്കും ശാന്തിയും സൗഖ്യവും പണിയുവിൻ വഴിയൊരുക്കുവിൻ എന്റെ ജനത്തിന്റെ മാർഗത്തിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിക്കളയുവിൻ എന്ന് ആഹ്വാനം ഉയരും അത്യുന്നതനും മഹത്വപൂർണനുമായവൻ അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു അനുദാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു ഞാൻ എന്നേക്കും കുറ്റം ആരോപിക്കുകയോ കോപിക്കുകയോ ഇല്ല കാരണം എന്നിൽ നിന്നാണ് ജീവൻ പുറപ്പെടുന്നത് ഞാനാണ് ജീവശ്വാസം നൽകിയത് അവന്റെ ദുഷ്ടമായ അത്യാഗ്രഹ നിമിത്തം ഞാൻ കോപിച്ചു എൻ്റെ കോപത്തിൽ ഞാൻ അവനെ ശിക്ഷിക്കുകയും അവനിൽ നിന്ന് മുഖം തിരിക്കുകയും ചെയ്തു എന്നിട്ടും അവൻ തനിഷ്ടം കാട്ടി പിഴച്ച വഴി തുടർന്നു ഞാൻ അവന്റെ വഴികൾ കണ്ടു എങ്കിലും ഞാൻ അവനെ സുഖപ്പെടുത്തും അവനെ കൊണ്ടുപോയി ആശ്വസിപ്പിക്കും അവനെ പ്രതി വിലപിച്ചവരുടെ അതരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരാൻ ഇടയാക്കും കർത്താവ് അരുളി ചെയ്യുന്നു സമാധാനം ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം ഞാൻ അവനെ സുഖപ്പെടുത്തും ദുഷ്ടർ പ്രബുദ്ധമായ കടൽ പോലെയാണ് അതിന് ശാന്തമാകാനാവില്ല അതിലെ വെള്ളം ചെളിയും മാലിന്യങ്ങളും അടിച്ചു കയറ്റുന്നു എന്റെ ദൈവം അരുളി ചെയ്യുന്നു ദുഷ്ടന സമാധാനം ലഭിക്കുകയില്ല ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം